ഇന്ന് രാവിലെ അവളെന്നെ വന്ന് കെട്ടിപ്പിടിച്ചു, ബാക്കിൽ വന്ന് കെട്ടിപ്പിടിച്ചു. എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് എന്റെ ശരീരത്തിൽ.
നമസ്കാരം. jaanmoni എന്നെ കെട്ടിപ്പിടിച്ചു. നമ്മൾ പറയുന്നത് മറ്റാരുമല്ല, നമ്മളെ രതീഷാണ്. jaanmoni എന്നെ കെട്ടിപ്പിടിച്ചു, അതെനിക്ക് ഇഷ്ടമല്ല. അവൾ എന്റെ ഭാര്യയുടെ പേരെടുത്തെടുത്ത് പറയുന്നു, എന്റെ ഭാര്യയെ ഇതിലേട്ട് വലിച്ചഴക്കുന്നതും എനിക്കിഷ്ടമല്ല എന്നാണ് രതീഷ് പറയുന്നത്. അതുമല്ല, മറ്റെല്ലാ പെണ്ണുങ്ങളും എന്നെ കെട്ടിപ്പിടിച്ചോളൂ, എന്ത് വേണോ ചെയ്തോളൂ, എനിക്ക് വിഷയമല്ല. jaanmoni എന്ത് ചെയ്തു, എന്നെ ഇന്നലെ തൊട്ട് പിന്നെ ലവറാണ് മറ്റതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. jaanmoni എന്നെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. ഞാൻ അവിടെ നിന്നപ്പോൾ എന്റെ ബാക്കിൽ കൂടി വന്ന് എന്നെ കെട്ടിപ്പിടിക്കുന്നു. പിന്നെ ക്യാമറയിൽ നോക്കി പിന്നീട് എന്താ അമ്മു എന്തോ ആണ് പുള്ളിയുടെ വൈഫിന്റെ അമ്മു ചേച്ചി എന്നൊക്കെ വിളിക്കുന്നു. അതെനിക്കിഷ്ടമല്ല. ഇനി അത് അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറുതെ വെച്ചിട്ടില്ല, എൻ്റെ കുടുംബത്തെ, എനിക്ക് കുടുംബത്തെ പിടിച്ചിടരുത്, എൻ്റെ വൈഫിന്റെ പേരിനെ വിളിക്കരുത്, എനിക്ക് രണ്ട് മക്കളുണ്ട്, എൻ്റെ കുടുംബമാണ് വലുത്, മറ്റതാണ് വലുത്. ഇങ്ങേർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സത്യത്തില് വളരെ സീരിയസ് ആയിട്ട് വെക്കണമെങ്കിൽ ഈ രതീഷ് എന്ന് പറയുന്നത് ഇതിനെ കണ്ടന്റ് ആക്കിയ പുള്ളി വളരെ ഇതായിട്ട് ഈ ഒരു സാധനത്തിന് പുള്ളി കണ്ടന്റ് ആക്കുകയാണ് ചെയ്യുന്നത്. പുള്ളി ശരി, ഓക്കെ, jaanmoni transgender ആയോണ്ടെന്നൊന്നും അറിയത്തില്ല, ശരി, പുള്ളിക്ക് ഇഷ്ടമല്ല. എനിക്ക് നീ ദേഹത്തെ തൊടുന്നതല്ലേ കെട്ടിപ്പിടിക്കുന്നതോ എനിക്ക് ഇഷ്ടമല്ല. നീ ഇന്നലെ വൈകുന്നേരം ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, നീ എന്റെ കാമുകനായി ഞാൻ നിന്നെ കാണുന്നത്, നീ എന്റെ ലവറായിട്ട് കാണുന്നത്. അത് പുള്ളി, അതായത് jaanmoni സീരിയസ് ആയിട്ട് ഇവനെ കണ്ട് മറ്റേ കാമം മൂത്ത് പറഞ്ഞതായിട്ടാണ് ഇവൻ ഇപ്പൊ പറയുന്നത്. ഇത് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇത് മറ്റൊരു രീതിയിലേക്കാവും. അതായത് പ്രേക്ഷകരൊക്കെ മണ്ടന്മാരാണ് എന്നുള്ള രീതിയിൽ പ്രേക്ഷകർ വേറെ രീതിയിൽ അവരുടെ ഫാമിലിയോ അവരുടെ ഭാര്യയ്ക്കോ എന്തൊക്കെ വരും. ശരി, ഓക്കെ, എന്തും ആയിക്കോട്ടെ, താങ്കൾക്ക് താങ്കളുടെ ദേഹത്ത് ഒരു വ്യക്തി തൊടുന്നത് ഇഷ്ടമല്ല, ഫെയർ, നിങ്ങൾക്കത് പറയാം, എനിക്ക് നിങ്ങൾ എൻ്റെ ദേഹത്ത് പിടിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, എൻ്റെ അനുവാദമില്ല, നിങ്ങളിനി ഇത് ഒന്നോ രണ്ടോ വാക്കി പറഞ്ഞങ്ങ് നിർത്തിക്കൂടെ? jaanmoniയെ വിളിച്ചിട്ട്, jaanmoni നീ ഇപ്പൊ പറയാണ് എൻ്റെ ദേഹത്ത് തൊടുന്നത് എനിക്ക് ഇഷ്ടമല്ല, നീ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, അതെനിക്ക് പ്രശ്നം. തീർന്നില്ലേ എവിടെ രതീഷ, തീർന്നില്ലേ? ഇതിന് എന്താണ് ഇത്, എന്താണ് സംഭവം? നിനക്ക് ഒരു കാര്യം വ്യക്തം ഒരു പ്രാവശ്യം പറയാറുണ്ട്, ഇത് എന്ത് കാര്യം ഇങ്ങനെ വലിച്ചു നീട്ടി ഒരു അരോചകം പോലെ എന്തും ഈ പറയുന്ന ഭാര്യയെ വരെ എടുത്തുകൊണ്ട് വന്ന ഒരു കണ്ടന്റ് ആക്കുന്ന രീതിയിലേക്ക് വളരെ ചീപ്പാണ്. നിങ്ങൾ വിചാരിക്കുന്ന എന്തും ഈ പ്രേക്ഷകരങ്ങ് ഈ പറയുന്ന എന്താണ് അങ്ങ് ആസ്വദിക്കും, എനിക്ക് ഭയങ്കര വോട്ട് കിട്ടും, ഞാൻ ഭയങ്കര അത്രയ്ക്ക് വലിയ ചൊറിയാണ് എന്ന് പറയും. സത്യം പറഞ്ഞാൽ അനാവശ്യമായിട്ട് ഈ കിടന്ന് തൊണ്ട തുറന്ന് തൊണ്ട തുറന്ന് പുള്ളിക്ക് ഇപ്പോഴ് തൊണ്ട തുറക്കാനും കൂടി വയ്യ. ആ ലെവൽ അനാവശ്യമായിട്ട്, മനസ്സിലായില്ലേ? ഒരു പരിധിയുണ്ട്, ഒരു കാര്യം പറയുന്നതിനൊരു പരിധിയുണ്ട്. നീ ഒരു ചായ കുടിച്ചോടാ എന്ന് പറയുന്നത്, നീ ചായ കുടിച്ചോടാ, നീ ചായ കുടിച്ചോടാ, നീ ചായ കുടിച്ചോടാ എന്നൊരു 100 വട്ടം പറയുമ്പോൾ നിനക്ക് തലയ്ക്കെന്ത് പ്രശ്നമൊന്നല്ലേ വിചാരിക്കത്തുള്ളൂ. എന്തോ പ്രശ്നമെന്നാ എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ചെറിയൊരു വിഷയം വളരെ നോർമലായി കൈകാര്യം ചെയ്യാനുള്ള കാര്യത്തിനെ ഇത്രയും വലുതാക്കി അവളെ എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലാണല്ലോ താങ്കൾ പറഞ്ഞു വരുന്നത്. അതിൽ ഈ മുടിയനൊക്കെ വന്ന് ഇടപെടണം. മുടിയൻ ഇന്ന് വളരെ ഫയറായിട്ടുണ്ട്. മുടിയൻ വന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കുടുംബത്തെ വെച്ച് വരെ എന്തിനാണ് ഈ കണ്ടന്റ് ഉണ്ടാക്കുന്നത്? സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ തോന്നിയത്, കുടുംബത്തിനെയും തന്റെ ഭാര്യയെ വെച്ച് വരെ പുള്ളി അത് നിർത്തുന്നില്ല. jaanmoni പറയുന്നത് നോർമലായിട്ട് പറയും പോലെ പറഞ്ഞതാണ്. ഞാൻ വേണമെങ്കിൽ സോറി സോറി പറയാൻ വീണ്ടും ജാൻമണിയുടെ പുറത്തോട്ട് ചാടി കയറുന്നു. എന്തുവാണിത്? അതിനെ വെച്ചൊരു കണ്ടന്റ് ആക്കിക്കൊണ്ട് പോകുന്നു. എവിടെ പോയാലും എന്തിനും ആരെന്ത് പറഞ്ഞാലും അതിനകത്ത് കയറി തലയിടുക. അവനെല്ലാം രതീഷിന് എന്തും പറയാം, രതീഷിനെ തിരിച്ചു പറയുമ്പോഴും ഒന്നും പാടില്ല. ഈ jaanmoni തന്നെ പറയുന്നുണ്ട് ഈ സുജയ കാര്യം വെച്ച് ഏതോ ഒരു ക്രഷിനെ കുറിച്ച് സുജയുടെ അടുത്ത് പറഞ്ഞു ആര് ഈ പറയുന്ന രതീഷ്. അപ്പൊ അത് പറയാം, സുജയനെ വേറൊരു പെണ്ണിനെ വെച്ചൊക്കെ ഇവന് പറയാം. അവനെ പറയുമ്പോൾ അത് jaanmoni വെറുതെ തമാശയ്ക്ക് നിങ്ങളെ പറഞ്ഞു. jaanmoni അവന് ഭയങ്കര ഉടക്കാണ്, അവൻ എന്തെല്ലാം ജാൻമണിയെ പറയുന്നു. അപ്പൊ jaanmoni പറഞ്ഞു നിങ്ങൾ എന്റെ കളിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്റെ ലവറാണെന്ന്, ആ ചേട്ടാ ചേട്ടാ എനിക്കൊരു ഉമ്മ തരുമ്പോൾ ഞാൻ നിങ്ങളുടെ വയറ് തട്ടും എന്നുള്ള രീതിയിൽ തമാശ പറഞ്ഞ അതിനെയും ഒരു കണ്ടന്റ് ആക്കിക്കൊണ്ട് വന്നിട്ട് അവിടെ തന്റെ ഭാര്യയുടെ പേരും കൂടി വലിച്ചിട്ടുകൊണ്ട് ഉടനീളം, അതായത് ഇങ്ങനെ ഒരു ചെറിയൊരു കേസിന് ഇത്രയും വലിയൊരു കണ്ടന്റ് ആക്കിയ രതീഷ് ഭായി ഉണ്ടാ ഉണ്ട എന്നൊക്കെ പറയുമ്പോൾ പ്രേക്ഷകർ പറയുന്നത് എന്താ ഉണ്ട എന്ന് മനസ്സിലായി. പ്രേക്ഷകർക്കൊക്കെ ഇത് മനസ്സിലാവും. ആറ് കണ്ടന്റ് ഒക്കെ ഉണ്ടായിക്കൊണ്ട് ഒരു പരിധിയുണ്ടേ. ഒരു സാധനത്തിന് നമ്മൾ വലിച്ചു നീട്ടണം, അല്ലെങ്കിൽ ഒരു അരോചകമായി തോന്നരുത്. ഇപ്പൊ എനിക്ക് അരോചകമായിട്ട് തോന്നുന്നുണ്ട്. കാരണം ചുമ്മാ ഈ ഭ്രാന്തനെ പോലെ എന്തോ ഒരു മെന്റല് പോയ പോലെ എന്തിനും കയറി ഇങ്ങനെ പിടിച്ചു കൊണ്ട് നടന്ന എന്തോ ഇത്, എന്താ ഇത്? നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.